വസ്ത്രത്തിലെ കറയകറ്റാൻ ഇരുമ്പ് കറ തുണികളിൽ പറ്റിയാൽ പുളിച്ച കാടിവെള്ളത്തിലോ മോരിലോ 1 മണിക്കൂർ മുക്കിവെച്ചതിന് ശേഷം കഴുകുക. കറകൾ പോകും. കറയുള്ള ഭാഗത്ത് അല്പം ഉപ്പ് തേക്കുക. പിന്നീട് അല്പം നാരങ്ങനീര് പുരട്ടുക. നന്നായി തിരുമ്മി കഴുകുക. കറകൾ പോയി തുണി വൃത്തിയാകും. മഷിക്കറ വസ്ത്രത്തിൽ വീണാൽ ഒരു തക്കാളി മുറിച്ച് തേച്ചാൽ മതിയാകും. ചുവന്ന മഷിക്കറ കളയാൻ അല്പം ബൊറാക്സ് ചൂടുവെള്ളത്തിൽ കലക്കി പുരട്ടിയാൽ മതി. തീപ്പൊരി വീണ് കരിഞ്ഞ പാടിൽ ഉള്ളിയോ സവാളയോ മുറിച്ച് തേച്ചാൽ മതിയാകും. രക്തക്കറയുള്ള തുണി ആദ്യം ഉപ്പുവെള്ളത്തിലും പിന്നീട് സോപ്പുപൊടി കലക്കിയ ചൂടുവെള്ളത്തിലും കഴുകിയാൽ രക്തക്കറ മാറും. വാഴക്കറ തുണിയിൽ പുരണ്ടാൽ ഉപ്പു ചേർത്ത തണുത്ത വെള്ളത്തിൽ മുക്കിവയ്ക്കുക. പിന്നീട് ചൂടുവെള്ളത്തിൽ കഴുകുക. മുറുക്കാൻ തുപ്പൽ കൊണ്ടുള്ള കറയകറ്റാൻ തൈര് പുരട്ടിയാൽ മതിയാകും. കാപ്പിക്കറ, ചായക്കറ എന്നിവയകറ്റാൻ ഉടനെ തിളച്ച വെള്ളത്തിൽ കഴുകുക. വസ്ത്രത്തിൽ ലിപ്സ്റ്റിക് പുരണ്ടാൽ കുറച്ചുനേരം ഗ്ലിസറിൻ പുരട്ടി വയ്ക്കുക. പിന്നീട് കഴുകുക. വസ്ത്രങ്ങളിൽ എണ്ണയും നെയ്യും പറ്റിപ്പിടിച്ചാൽ ആ ഭാഗത്ത് അല്പം ടാൽക്കം പൗഡർ പുരട്ടി ബ്ലോട്ടിംഗ് പേപ്പർ അമർത്തി വയ്ക്കുക. എന്നിട്ട് നല്ല ചൂടിൽ തേക്കുക. വസ്ത്രങ്ങളിലെ എണ്ണപ്പാട് മാറാൻ ചൂടുവെള്ളത്തിൽ അല്പം വാഷിംഗ് സോഡ ചേർത്ത് കഴുകുക. ഹെയർ ഡൈയുടെ കറ കളയാൻ തുണികൾ വെള്ളത്തിൽ വെച്ച് 2 മണിക്കൂറിന് ശേഷം കറയിൽ ചൂട് ഗ്ലിസറിനൊഴിച്ച് കഴുകുക. മഷി വീണ പാട് കളയാൻ അല്പം ബ്ലീച്ചിംഗ് പൗഡർ വെള്ളത്തിൽ കലക്കി പഞ്ഞിയിൽ മുക്കി തുടയ്ക്കുക. വെറ്റിലക്കറ കളയാൻ പേരയ്ക്ക മുറിച്ച് അമർത്തി തുടച്ച് കഴുകുക. രക്തക്കറ കളയാൻ പഴുത്ത കാന്താരി മുളക് തേച്ച് വച്ചതിന് ശേഷം കഴുകിക്കളയുക. വസ്ത്രങ്ങളിലെ ഇരുമ്പ് കറകൾ മാറ്റാൻ ഇരുമ്പം പുളി തേച്ച് വച്ചാൽ മതിയാകും. അല്പനേരം കഴിഞ്ഞ് കഴുകുക. ഒരുപാട് പഴകാത്ത കറകൾ നാരങ്ങനീര് പുരട്ടി കഴുകിയാൽ മാറും. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.